കുറേ ദിവസമായിട്ട് ഞാൻ ചെയ്യാൻ വിചാരിച്ചൊരായിട്ടാണ് സ്ക്വിഷി. പക്ഷേ ഇന്നലെയാണ് ഞാൻ അതെങ്ങനെ ചെയ്യാന്നുള്ളത് യൂട്യൂബിൽ നോക്കിയത്. സ്ക്വിഷി ഉണ്ടാക്കൽ കുറച്ച് ടാസ്ക് ആകും കരുതിയിട്ടാണ് കേട്ടോ ഇത്രയും ദിവസം ട്രൈ ചെയ്യാണ്ട് മടി പിടിച്ച് മടി പിടിച്ച് മാറ്റി വെച്ചത്. പക്ഷേ ട്യൂട്ടോറിയൽ കണ്ടപ്പോഴാണ് സംഭവം നല്ല സിമ്പിൾ ആണെന്ന് മനസ്സിലായത്. അപ്പൊ പിന്നെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണല്ലോ. മിഫി ക്യാരക്ടർ സ്ക്വിഷി ഉണ്ടാക്കാനായിരുന്നു എന്റെ പ്ലാൻ. അപ്പൊ വേഗം തന്നെ ഞാൻ പിൻട്രസ്റ്റിൽ നോക്കി മിഫിനെ വരച്ച് കളറും കൊടുത്തു. വൺസ് നമ്മുടെ ഡ്രോയിങ് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ അതിനെ കട്ട് ചെയ്യലാണ് അടുത്ത ടാസ്ക്. നമ്മൾ എ ഫോർ ഷീറ്റിനെ തുടക്കത്തിൽ രണ്ടായി മടക്കണോണ്ട് തന്നെ മിഫിനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പോർഷൻ കിട്ടും, ഒരു ഫ്രണ്ട് പോർഷനും ഒരു ബാക്ക് പോർഷനും കിട്ടും. ഈ രണ്ട് പേപ്പർ പീസസ് തമ്മിൽ ഒട്ടിക്കണം. പക്ഷേ ഗ്ലൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കുറച്ച് ഗ്യാപ്പ് വിടണം കേട്ടോ. കുറച്ച് പോർഷനിൽ ഗ്ലൂ ചെയ്യാതിരിക്കുക. ആ ഗ്യാപ്പ് കൂടെയാണ് നമ്മൾ ഇനി സ്റ്റഫിങ് ആഡ് ചെയ്യാൻ പോകുന്നത്. സ്റ്റഫിങ് ആഡ് ചെയ്യുന്നതിന് മുന്നേറ്റ് ഒരു സെലോ ടേപ്പ് എടുത്തിട്ട് ഈ ഒരു ക്യാരക്ടറിനെ മൊത്തം നമ്മൾ കവർ ചെയ്തെടുക്കണം. ഇത് എന്തിനാ ചെയ്യണേ വെച്ചാൽ ഒരു ലാമിനേഷൻ പോലെയാണ്, നമ്മുടെ പേപ്പർ സ്ക്വിഷി കീറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഫ്രണ്ടും ബാക്കും ലാമിനേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ സ്റ്റഫിങ് ആഡ് ചെയ്യണേ. മൊത്തം സ്റ്റഫിങ് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ആ ബാക്കിയുള്ള ഓപ്പൺ ആയിട്ടുള്ള പോർഷൻ സെലോ ടേപ്പ് വെച്ചിട്ട് സീൽ ചെയ്യണേ. അപ്പൊ ഗൈസ്, ഫൈനലി നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള സ്ക്വിഷി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പിന്നെ അതേപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.